കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽ അക്കര, താങ്കളടക്കം അവിടെ VS സുനിൽകുമാറും K മുരളീധരനും അടക്കം ഉയർത്തിയ ആരോപണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണെന്ന് പറഞ്ഞ് തള്ളുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. ആരോപണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമ്മീഷനെ അറിയിക്കണം. കളക്ടർ ഇതിനകത്ത് നിരപരാധിയാണ്. കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു, അത് അന്വേഷിച്ചില്ല എന്ന നിങ്ങളടക്കമുള്ള നേതാക്കളുടെ വാദമെല്ലാം അദ്ദേഹം തള്ളുകയാണ്. മറുപടി,
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ ഇനി ചങ്ക് പിളർത്തി കാണിച്ചാലും അത് ചെമ്പരത്തി പോവാന്ന് മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയൂ. കാരണം ഇത് സംഘപരിവാർ തയ്യാറാക്കിയ ചില ഉത്തരവുകളും ചില പ്രസ് റിലീസുകളും അതിനനുസരിച്ചുള്ള പത്രസമ്മേളനവുമാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തിയത്. ഇവിടെ നമ്മൾ കൃത്യമായി പറഞ്ഞല്ലോ, ഇത് ഇപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയം മാത്രമല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് 2024 ഏപ്രിൽ 24-ാം തീയതിയാണ് ശ്രീ TN Prathapan ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ പരാതി കൊടുക്കുന്നത്. ആ പരാതി സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ സാങ്കേതികത്വം പറഞ്ഞ് ചിലപ്പോൾ പിന്നെ അന്നത്തെ കളക്ടർക്ക് മാറ്റിവെക്കാമെങ്കിൽ കൂടിയും അന്നത്തെ ഒരു MP എന്ന രീതിയിൽ കൊടുത്ത പരാതി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന രീതിയിൽ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇലക്ട്രൽ ഓഫീസർ മാത്രമല്ല, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ്, ജില്ലാ ഭരണകൂട തലവനാണ്. മജിസ്ട്രീരിയൽ അധികാരമുള്ള ജില്ലാ കളക്ടർക്ക് അതിനകത്തുള്ള ക്രിമിനൽ ഗൂഢാലോചന പരിശോധിക്കാമായിരുന്നു, അതനുസരിച്ച് നടപടിയെടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഓൺ ഡ്യൂട്ടിയായി പോയതാണ് നമുക്ക് ഇത് ഈ വിഷയത്തിലുണ്ടായ സംശയം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയൊന്നും നമുക്ക് സ്വീകാര്യമല്ല.
ആരോപണങ്ങളുണ്ടെങ്കിൽ നിയമവഴി തേടണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലോ ഗവൺമെന്റിലോ ഇത് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതുകൊണ്ടാണ് ജനകീയ കോടതിയിലേക്ക് ഞങ്ങൾ പോയത്.
നിയമവഴി തേടുമോ?
അതിന്റെ ആദ്യത്തെ റിസൾട്ട് എന്ന് പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ്. തൃശ്ശൂരിലെ കാര്യത്തിൽ ഞങ്ങളിപ്പോൾ ഇതിന്റെ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത് വോട്ട് ചേർത്തിയതുമായി ബന്ധപ്പെട്ട് BLO കൂടി ഉൾപ്പെട്ട ഗൂഢാലോചന ആയതുകൊണ്ട് BLOക്കെതിരെ കൂടിയാണ് പോലീസിൽ ഞങ്ങൾ ഇന്ന് മൊഴി കൊടുക്കാൻ പോകുന്നത്. TN Prathapan ഏതാനും നിമിഷം കഴിഞ്ഞാൽ തൃശ്ശൂർ ACPയുടെ അടുത്ത് ഈ BLOക്കെതിരെ കൂടി മൊഴി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തിൽ BLOനെ പോലീസ് കൃത്യമായി അന്വേഷിച്ചാൽ ഇതിന്റെ പിന്നെ അത് കളക്ടറിലേക്കും ഈ അന്വേഷണം പോകേണ്ടതായിട്ട് വരും.
BJPക്ക് ഫേവർ ചെയ്യാവുന്ന രീതിയിൽ ചില BLOമാർ ദുരൂഹമായ സാഹചര്യത്തിൽ നിയമിക്കപ്പെട്ടു എന്ന് നേരത്തെ നിങ്ങൾ ആരോപിക്കുന്നുണ്ട്. അങ്ങനെ BLOമാരെ നിയമിച്ചെങ്കിൽ അത് മുകളിൽ അറിഞ്ഞുകൊണ്ടാണ് എന്ന് വെച്ചാൽ ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള വലിയൊരു പ്ലോട്ട് അതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ നിയമവഴി തേടാവുന്ന എല്ലാ സാധ്യതയും അവിടെയുണ്ട്. എന്തുകൊണ്ട് ഇക്കാര്യത്തിലൊരു നിയമവഴിയിൽ ഒരു പോരാട്ടം നടത്തിക്കൂടാ ശ്രീ അക്കര?
അല്ല, ആരാ നിയമപരമായ പോരാട്ടം നടത്തുന്നില്ല എന്ന് പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2024 ഏപ്രിൽ 24-ാം തീയതിയാണ് TN Pratap ഇത് സംബന്ധിച്ച് പരാതി കൊടുക്കുന്നത്. അതിനുശേഷം ശ്രീ KP secretary Shri A പ്രസാദാണ് ജില്ലാ കളക്ടറേറ്റ് ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് പോയിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ കൂടി ഇത് കുറച്ചുകൂടി സീരിയസ് ആയി വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അടിയന്തരമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ചേർന്ന് അതിന്റെ ഒരു നിയമോപദേശം തേടാൻ തീരുമാനിക്കുകയും ഞങ്ങൾക്ക് അതിന്റെ നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു ക്രിമിനൽ കേസിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ആ ക്രിമിനൽ കേസിന്റെ ഭാഗമായി ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ TN Pratap MP എന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. ആ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ മൊഴി കൊടുക്കും. മൊഴി കൊടുത്ത് ഞങ്ങൾ അതിന്റെ നടപടികളിലേക്ക് പോകും. ഞങ്ങളിത് അവസാനിപ്പിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ പറയുന്ന ഈ വിഷയം ഞങ്ങൾ അത് പ്രോസസ്സ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഞങ്ങൾ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല.
ഈ പ്ലോട്ടിൽ കൃഷ്ണതേജയ്ക്കും പങ്കുണ്ട് എന്നിപ്പോഴും പാർട്ടി വിശ്വസിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിനകത്ത് ഞങ്ങൾ പരാതി കൊടുത്ത് കൃഷ്ണതേജയ്ക്കാണ്. ആ സമയത്ത് തന്നെയാണ് തൃശ്ശൂർ പൂരം ബന്ധപ്പെട്ട വിവാദമുണ്ടായത്. കൃഷ്ണതേജയുടെ തേജ പിന്നീട് പിന്നെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഡ്യൂട്ടിയായി പോയി. പക്ഷേ ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ടാണ് അത് പരിശോധിക്കുമ്പോൾ കൃഷ്ണതേജ കുറ്റക്കാരനാണെങ്കിൽ തടുക്കാൻ ആർക്കും കഴിയില്ല.